ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു, മുറ്റത്തൊരു കോഴി. അപ്പോൾ അതിൽ ഞാൻ കോഴിക്ക് മുട്ടയിടാൻ വേണ്ടി ഒരു ബോക്സ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദാ ഇതുപോലെ. അപ്പോൾ എൻ്റെ കോഴികളെല്ലാം ആ ബോക്സിൽ തന്നെയാണ് മുട്ടയിടുന്നത്. അതുകൊണ്ട് ഒറ്റ മുട്ടയും പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് ശേഖരിക്കാൻ പറ്റും. കോഴികളൊക്കെ നല്ല ഉഷാറായിട്ട് വളരുന്നുണ്ട്. ഒപ്പം തന്നെ താറാവും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ താറാവും ഡെയിലി മുട്ട തരുന്നുണ്ട്. ഏതായാലും ഞാൻ മുട്ടയെടുക്കാൻ പോവുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഏതായാലും ഇതിനകത്ത് മുട്ടയുണ്ട്. ഇന്ന് മൂന്ന് മുട്ട ഉണ്ട് ഇവിടെ. കോഴികളൊക്കെ നല്ല ഉഷാറാണ്. വീഡിയോ കണ്ട് ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. എല്ലാവരും ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു വീട്ടു ചെലവിനുള്ള ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അത് വീട്ടിലുള്ള സ്ത്രീകൾ മാത്രം വിചാരിച്ചാൽ മതി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും വണക്കം.